നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഇന്ത്യൻ ജനതയ്ക്ക് ഏറെ പ്രിയങ്കരനായിട്ടുള്ളൊരു വാഹനമാണ്, അതായത് WAGON R. എന്തുകൊണ്ടാണ് ഏറെ പ്രിയങ്കരൻ എന്ന് പറയാൻ കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് ആദ്യമായിട്ട് ഇന്ത്യൻ നിരത്തിൽ നമുക്ക് വാഗണറിനെ മാരുതി സുസുക്കി സമ്മാനിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം മുപ്പത് ലക്ഷത്തോളം വാഹനമാണ് ഇന്ത്യൻ നിരത്തിലുള്ളത്, അതായത് ഇതിനകം വിറ്റ് കഴിഞ്ഞത്. അപ്പം തന്നെ നമുക്കറിയാം ഇന്ത്യൻ ജനതയ്ക്ക് എത്രത്തോളം പ്രിയങ്കരനായിട്ടുള്ളൊരു വാഹനമാണ് WAGON R എന്നുള്ളത്. WAGON R അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ടോൾ ബോയ് കൺസെപ്റ്റിലാണ് വന്നത്. അത് തന്നെ ആവാം ഒരു പക്ഷേ ആൾക്കാരുടെ മനസ്സിലേക്കൊരു ഇടം നേടാനുള്ള കാര്യം. പിന്നെ ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള എൻജിൻ, മനോഹരമായിട്ടുള്ള മൈലേജ്, പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൈസും. അപ്പം പുതിയ ഫേസ് ലിഫ്റ്റ് വന്നപ്പോഴത്തേന് കുറച്ചുകൂടെ ഭംഗിയാക്കിയിട്ടുണ്ട് വാഹനം. ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. അപ്പം നമുക്ക് വാഹനത്തിൻ്റെ വിഷയത്തിലേക്ക് പോവാം. അപ്പം അതുപോലെ തന്നെ വാഹനത്തിൻ്റെ മുൻഭാഗത്തു നിന്ന് തന്നെ ആരംഭിക്കാം. മുൻഭാഗത്ത് നോക്കുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ ഒരു ഹൈറ്റാണ് നമ്മളെ ആദ്യം തന്നെ ആകർഷിക്കുന്നത്. അതായത് ഈ വാഹനം ഒരു ടോൾ ബോയ് കൺസെപ്റ്റാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു തന്നത്. അത് തന്നെയാണ് വാഹനത്തിൻ്റെ ഫസ്റ്റ് ലുക്കിൽ തന്നെ നമ്മളെ ആകർഷിക്കുന്ന ഒരു കാര്യം. അതായത് ഒരു എക്സ് യു വിയിലിരുന്ന് യാത്ര ചെയ്യുന്ന അതേ സുഖവും അതേ കംഫർട്ടിലും നമുക്ക് ഈ ഒരു ഹാച്ച് ബാക്ക് വാഹനത്തിലും നമുക്ക് കിട്ടുന്നതാണ്. ഫോർത്ത് ജനറേഷൻ ആയപ്പോൾ തന്നെ കുറച്ചുകൂടെ ഗംഭീര ഭംഗിയിലാണ് വാഹനം വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഏറ്റവും വളരെ വലിയ ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പലതവണയും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം, ഈ ഒരു ഇൻഡിക്കേറ്റർ യൂണിറ്റ് നമ്മുടെ ഫസ്റ്റ് ഫേസ് ലിപ്പ് വന്നപ്പോൾ മുകളിലും, സെക്കൻഡ് വന്നപ്പോൾ സൈഡിലും, തേർഡ് വന്നപ്പോൾ വീണ്ടും അത് മുകളിലും, ഫോർത്ത് വന്നപ്പോൾ നേരെ താഴേക്കുമായിട്ടുണ്ട്. നിങ്ങൾ പഴയ വാഗണറുകളൊക്കെ ശ്രദ്ധിക്കാമെങ്കിൽ കാണാവുന്നൊരു കാര്യം തന്നെയാണ്. എങ്കിലും ഈ ഒരു കാര്യം ഭംഗിയായിട്ടുണ്ട്. നേരെ താഴേക്ക് നമുക്കൊരു ഹാലജൻ ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്. പിന്നീട് വളരെ വലിയൊരു ഗ്രില്ലാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. ഇതിന് മുമ്പത്തെ വാഗണറിലൊക്കെ നമുക്ക് വളരെ ചെറിയ ഗ്രില്ലുകളാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇത് വളരെ വലിയ ഗ്രില്ലായിട്ടുണ്ട്. സെൻട്രലായിട്ട് ഒരു ക്രോമിയം ഫിനിഷൊക്കെ വന്നിട്ടുണ്ട്. നേരെ സെൻട്രലായിട്ട് നമുക്കൊരു സുസുക്കിയുടെ ബാഡ്ജിങ് കാണാനായിട്ട് സാധിക്കും. പിന്നീട് വളരെ വലിയ ബമ്പറാണ് വന്നിട്ടുള്ളത്. അതിൽ സെൻട്രലായിട്ട് തന്നെ നമുക്കൊരു എയർ ഡാം കാണാം. വളരെ വലിയ ബോണറ്റ് ഏരിയയൊക്കെ തന്നെയാണ്. വാഹനം ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ മനോഹരമാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. പിന്നീട് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനാലിഞ്ച് വീലുകളാണ് വാഹനത്തിന് വരുന്നത്. അത് സ്റ്റീൽ വീലാണ്. അതേപോലെ തന്നെ ഫെൻഡർ ഭാഗത്തൊക്കെ ഒരു എക്സ് യു വി ടൈപ്പ് ഒരു ഡിസൈനൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്ക് സൈഡ് ബൈ മിററല്ല ഇൻഡിക്കേറ്റർ വരുന്നത്, നേരെ ഫെൻഡറിലായിട്ടാണ്. ഇതൊക്കെ നമ്മളെ ഒരു പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് വന്നു കഴിഞ്ഞാൽ എടുത്ത് എടുത്തു പറയേണ്ട വാഹനത്തിൻ്റെ ഒരു ഹൈറ്റാണ്. ഫൈവ് പോയിൻറ്റ് ഫൈവ് ഫീറ്റാണ് വാഹനത്തിൻ്റെ ഹൈറ്റ് വരുന്നത്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് വാഹനത്തിൻ്റെ വീൽ ബേസ്. ഈ സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും നല്ല വീൽ ബേസ് ഉള്ളൊരു വാഹനമാണ് WAGON R എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് seven point nine nine feet ആണ് വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത്. പിന്നീട് നമുക്ക് വാഹനത്തിൻ്റെ പറയേണ്ടത് ലെങ്ത് ആണ്. അതായത് ഏകദേശം പന്ത്രണ്ട് അടിയോളമാണ് വാഹനത്തിൻ്റെ നീളം വരുന്നത്. അപ്പോൾ തന്നെ വാഹനത്തിൻ്റെ സ്പേസ് എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവും.
പിന്നീട് ഈ ഒരു സൺവൈസറൊക്കെ നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് വരുന്നതാണ്. പിന്നീട് നമുക്ക് സെൻട്രലായിട്ട് വരുന്ന ബി പില്ലർ ബ്ലാക്കൻ ചെയ്തിട്ടുണ്ട്, ഒക്കെ ഭംഗിയായിട്ടുണ്ട്. വളരെ വലിയ ഗ്ലാസ് ഏരിയ ആണ്. ഫ്രണ്ടിലും ബാക്കിലും വരുന്ന ഗ്ലാസ് ഏരിയ കുറച്ച് ലെങ്ത്തിലാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് തനതായ പഴയ ഡോർ ഹാൻഡിൽസ് ഒക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി, അതായത് നമ്മുടെ ഫ്രണ്ടിൽ തുടങ്ങി നേരെ ബാക്കിലേക്ക് വരുന്നൊരു ഫ്ലൂഡിക് ലൈനൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നമുക്ക് സി പില്ലർ കഴിയുമ്പോൾ തന്നെ ഫുള്ള് ബ്ലാക്കിനാണ് ചെയ്തിരിക്കുന്നത്. ഇത് നേരെ ഒരു ഫൈബർ പോലൊരു പോർഷനാണ് വന്നിരിക്കുന്നത്, നേരെ ബാക്കിലേക്ക് വരുന്നുണ്ട്. അതും ഭംഗിയായിട്ടുണ്ട്. മൊത്തത്തിൽ സൈഡ് ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബോക്സി ഡിസൈൻ ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പം ഇതാണ് നമ്മുടെ WAGON R ഇൻ്റെ പിൻഭാഗം. ഇതൊരു ഇസഡ് എക്സ് വാഹനമാണ്. പക്ഷേ ഇസഡ് എക്സ് ആയിട്ട് പോലും നമുക്ക് ബാക്ക് വൈപ്പർ വരുന്നില്ല, ഡീ ഫോഗർ വരുന്നില്ല. ഈ സ്പോയിലർ നമ്മൾ അഡീഷണൽ ചെയ്തതാണ്. ഇത്രയും പോരായ്മകൾ ബാക്കിലുണ്ട്. ഇസഡ് എക്സ് ആയിട്ട് പോലും നമുക്ക് ഇത്രയും കാര്യങ്ങൾ കമ്പനി തരുന്നില്ല. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ ഒരു സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. ഇത് കമ്പനി തന്നെ തരുന്നതാണ്. സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത് ബാക്കിലെ ഗംഭീരം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടെയിൽ ലാമ്പാണ്. അതായത് നമുക്ക് സ്കോർപ്പിയോയിലൊക്കെ വന്ന് കണ്ടു വന്നിട്ടുള്ള അതേ ടൈപ്പ് അല്ലെങ്കിൽ അതേ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള ലൈറ്റാണ്. ഇത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. അതായത് ഭയങ്കര ലെങ്ത്തിൽ വരുന്ന ബ്രേക്ക് ലാമ്പും അതിനകത്ത് തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും അതേപോലെ തന്നെ റിവേഴ്സ് ലൈറ്റിൻ്റെ ഒരു യൂണിറ്റും കാണാം. ഇതൊക്കെ വളരെ വലിയ വലിയ പീസ് പോലെയാണ് വന്നിട്ടുള്ളത്. വളരെ ലെങ്തിയാണത്. അതുകൊണ്ട് തന്നെ വാഹനം ബാക്കിൽ നോക്കുന്ന സമയത്ത് ഒരു വലിയ എക്സ് യു വിയുടെ ബാക്ക് ലുക്കൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. സെൻട്രലായിട്ട് നമുക്ക് സുസുക്കിയുടെ ഒരു ബാഡ്ജിങ് കാണാം. ഇവിടെ നമുക്ക് WAGON R എന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് റിവേഴ്സ് സെൻസേഴ്സുകൾ ഇവിടെ വരുന്നുണ്ട്. താഴെയായിട്ട് നമുക്ക് റിഫ്ലക്ടർ കാണാം. ഒരു ചെറിയൊരു ക്ലാഡിങ് പോലൊരു പോർഷൻ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് ലുക്കും ഭംഗിയാക്കിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത് ഈ ഡോ ഇവിടെ തന്നെ ഒരു ഡോർ ഹാൻഡിൽ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു അടിപൊളി ഒരു പാഴ്സൽ ട്രേ ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് ബൂട്ട് സ്പേസ് ആണ് നോക്കേണ്ടത്. അതായത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ലിറ്റർ ആണ് വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ഇനിയും നിങ്ങൾക്ക് സ്പേസ് വേണം എന്നുണ്ടെങ്കിൽ ഈ രണ്ട് സീറ്റുകൾ നമുക്ക് സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് ഫോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വീണ്ടും നമുക്ക് ഈ പാഴ്സൽ ട്രേ ഒക്കെ എടുത്തുമായിട്ട് കുറച്ചുകൂടെ സ്പേസ് ആക്കാനായിട്ട് പറ്റും. എങ്കിലും നിലവിലുള്ള സ്പേസ് തരക്കേടില്ല എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് നാല് ഡോറുകളിലെയും പവർ വിൻഡോ സ്വിച്ചുകൾ കാണാം. അതേപോലെ തന്നെ ലോക്ക് ആൻഡ് അൺലോക്ക് സ്വിച്ചുകൾ കാണാം. അതുപോലെ തന്നെ ഈ ഗ്ലാസ് ലോക്ക് സ്വിച്ചുകളും കാണാം. ഈ മിറർ നമുക്ക് ഓട്ടോ ഫോൾഡിങ് അല്ല, പക്ഷെ നമുക്ക് ഇവിടുന്ന് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ഡോർ ഹാൻഡിൽസ് ഒക്കെ ഒരു സിൽവർ കളറിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി മുഴുവനും ബ്ലാക്ക് ആണ്. പിന്നീട് നമുക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് വാഹനത്തിനെ ഇൻറ്റീരിയർ ക്രമീകരിച്ചിട്ടുള്ളത്.
ഒരു ബ്ലാക്ക് കളറും അതേപോലെ തന്നെ ഒരു ബീജ് കളറും വരുന്ന ഇന്റീരിയറാണ് വാഹനത്തിന് വരുന്നത്. ഒരു പുതിയ ടൈപ്പ് ഇന്റീരിയർ ആണ്, ഡിസൈൻ നന്നായിട്ടുണ്ട്. പിന്നീട് നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ട്രാക്ഷൻ കൺട്രോളിന്റെ സ്വിച്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഐഡിയൽ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പിന്റെ സ്വിച്ച് വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു സ്വിച്ചും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മീറ്റർ കൺസോളാണ്. മീറ്റർ കൺസോൾ കൂടുതലായിട്ട് പറയാനായിട്ടൊന്നുമില്ല. ഒരു സിംഗിൾ ഡയലി വരുന്ന ഒരു മീറ്റർ കൺസോളാണ് വാഹനത്തിന് വരുന്നത്. പക്ഷേ ഇസഡ് എക്സ് ആകുമ്പോൾ കുറച്ചുകൂടെ ഡിജിറ്റലൊക്കെ ആക്കാമായിരുന്നു എന്നൊരു സജഷൻ ഉണ്ട്. പക്ഷേ അതിലേക്കൊന്നും വന്നിട്ടില്ല. ഇതിപ്പം നമുക്ക് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് നമുക്ക് ട്രിപ്പ് എയും ബിയും റേഞ്ചും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ചെറിയ മീറ്ററാണ്. പിന്നീട് നമുക്ക് സുസുക്കിയുടെ തനതായ സ്റ്റിയറിംഗ് വീല് കാണാം. വലിയ പറയത്തക്ക ഡിസൈനോ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ഇത് നമുക്ക് ഇഗ്നിസിലും അതേപോലെ സെലറിലൊക്കെ കണ്ടുവന്ന സെയിം സ്റ്റിയറിംഗ് വീലാണ്. ഇവിടെ നമുക്ക് എയർ ബാഗ് എന്നുള്ള എഴുതിയിരിക്കുന്നത് കാണാം. സെൻട്രലായിട്ട് സുസുക്കിയുടെ ബാഡ്ജിങ് കാണാം. അതേപോലെ തന്നെ സിസ്റ്റം കൺട്രോളുകളെല്ലാം തന്നെ ഈ ഭാഗത്താണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കോളിന്റെ ഡിസ്കണക്ട്, ബ്ലൂടൂത്ത് കണക്ട് ഇതെല്ലാം തന്നെ ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നീട് നേരെ വന്നു കഴിഞ്ഞാൽ ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ള ഒരു സെറ്റാണ് വന്നിട്ടുള്ളത്. ടച്ച് സ്ക്രീൻ ഒന്നുമല്ല, ഇത് എഫ് എമ്മും അതേപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പെൻ ഡ്രൈവ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ സെൻട്രലായിട്ട് നമുക്ക് ഹസാർഡിന്റെ സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. നേരെ താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന എ സി വെന്റുകൾ കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവിടെ നമുക്കൊരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ടൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ചെറിയ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നീട് ഇതൊരു എ എം ടി വാഹനമാണ്. അതിൻ്റെ ഗിയർ ലിവറും കാര്യങ്ങളൊക്കെ കുറച്ച് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സാധാരണ ഇവിടെയാണ് വരുന്നത്, പക്ഷേ അത് കുറച്ച് മുകളിലാക്കിയിട്ടുണ്ട്. കുറച്ച് അത് കുറച്ചുകൂടെ കംഫർട്ട് ആവും എന്ന് തോന്നുന്നു. പിന്നീട് ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ കാണാം. അതേപോലെ തന്നെ നമുക്ക് ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള രണ്ട് എ സി വെന്റുകൾ വന്നിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് രണ്ടാമത്തെ എയർ ബാഗിന്റെ പോർഷൻ ഇവിടെ കാണാം. അതേപോലെ ഒരു ചെറിയൊരു ഗ്ലോ ബോക്സും വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ട പോലെ തന്നെ പവർ വിൻഡോ സ്വിച്ചും അതേപോലെ തന്നെ ഫുൾ ബ്ലാക്ക് മയമാണ് വന്നത്. ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡറൊക്കെ വന്നിട്ടുണ്ട്. മുകളിലേക്ക് നമുക്കൊരു ഹാൻഡിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഏറ്റവും എടുത്തു പറയേണ്ട ഈ പൊങ്ങിയിരുന്നുള്ളൊരു യാത്രയാണ്. അതായത് ഇതിന്റെ സീറ്റ് വന്നിരിക്കുന്നത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു സീറ്റാണ്. നല്ല തൈ സപ്പോർട്ടോട് കൂടിയുള്ള നല്ല ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് ഒക്കെ വരുന്ന സീറ്റുകളാണ് വന്നിട്ടുള്ളത്. അതും ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നീട് നമുക്കിവിടെ ഒരു റീഡിംഗ് ലാമ്പൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ സീറ്റ് നമ്മൾ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ അല്ല വരുന്നത്, പക്ഷേ എങ്കിലും തരക്കേടില്ലാത്ത ഹൈറ്റ് ഉള്ളതുകൊണ്ട് അതും കുഴപ്പമില്ലെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാലും ഇതാണൊരു ബാക്ക് ലുക്ക്. വളരെ ഭംഗിയായിട്ടുള്ള ഇന്റഗ്രേറ്റഡ് ഹെഡ് റെസ്റ്റ് ഒക്കെ ഉള്ളൊരു സീറ്റ് വന്നിട്ടുണ്ട്. അതും അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാക്കിലിരിക്കുന്നവർക്കും അത്യാവശ്യം നല്ല കംഫർട്ടായിരിക്കും. ഡോർസിൽ രണ്ട് ഡോറിലും നമുക്ക് പവർ വിൻഡോ സ്വിച്ചുകളും അതേപോലെ ചെറിയ ബോട്ടിൽ ഹോൾഡറും കാണാനായിട്ട് സാധിക്കും.
സെൻറ്റർ ടേൺ ഒന്നും അധികം പൊക്കമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് മൂന്ന് പേർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ബാക്കിലിരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ വാഹനത്തിന്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളെല്ലാം തന്നെ കണ്ടു കഴിഞ്ഞു. ഇനി ഏറ്റവും പ്രധാനം വെച്ചാൽ കമ്പനി ക്ലെയിം ചെയ്യുന്ന ഇരുപത്തഞ്ച് മൈലേജാണ് വാഹനത്തിന്. അപ്പം നമുക്ക് വാഹനത്തിന്റെ ഡ്രൈവ് ഒന്ന് നോക്കാം, വാഹനത്തിന്റെ മൈലേജും പവറും കംഫർട്ടും ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, വാ. ഇതൊരു A M T gear box ആണ്. അതായത് കമ്പനി ഇതിനെ എ ജി എസ് എന്നാണ് വിളിക്കുന്നത്. ഇതിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ടും അതുപോലെ തന്നെ മാനുവലായിട്ടും ഓടിക്കാനായിട്ട് സാധിക്കും. അതായത് ഇവിടെ ആർ, എൻ, അത് ഡി, അതേപോലെ തന്നെ ഇപ്പുറത്ത് നമുക്ക് മാനുവൽ പ്ലസ് ആൻഡ് മൈനസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ തട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഓടിക്കണ്ട, മാനുവലായിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് first gear, second gear, third gear എന്നുള്ളത് നമുക്ക് നമ്മുടെ ക്ലസ്റ്ററിൽ കാണിക്കും. നമുക്ക് അതേപോലെ തന്നെ ഇത് നമുക്ക് ഡൗൺ ചെയ്തും ഓടിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് മാനുവലിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിന്റെ എഞ്ചിനെ പറ്റിയാണ്. രണ്ട് ടൈപ്പ് എഞ്ചിനാണ് ഈ വാഗണറിനുള്ളത്. അതായത് ഒരു വൺ പോയിന്റ് ടു ലിറ്ററും അതേപോലെ തന്നെ ഒരു വൺ ലിറ്ററും. പെട്രോളും സി എൻ ജിയും നമുക്ക് ലഭ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനം വെച്ചാൽ വാഹനത്തിന്റെ മൈലേജാണ്. ഓട്ടോമാറ്റിക് വാഹനത്തിന് കമ്പനി പറയുന്ന മൈലേജ് ഇരുപത്തഞ്ചും അതേപോലെ തന്നെ മാനുവലിന് കമ്പനി പറയുന്നത് ഇരുപത്തിനാലുമാണ്. അതൊക്കെ ഒരു പെട്രോളിലെ മൈലേജ് എന്നൊക്കെ പറഞ്ഞാൽ ഗംഭീരമാണ്. പക്ഷേ വാഹനത്തിന് ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവുണ്ട് ഒരു പക്ഷേ, അതുകൊണ്ടായിരിക്കും ഇത്രയും മൈലേജ് കിട്ടുന്നത്. അതല്ല, നിങ്ങൾക്ക് ഇതിൽ മൈലേജ് വേണമെന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ സി എൻ ജിയിലേക്ക് ചേഞ്ച് ആവാം. സി എൻ ജി വരുന്ന സമയത്ത് നമുക്ക് മുപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ചാണ് വാഹനത്തിന് മൈലേജ് വരുന്നത്. വൺ പോയിന്റ് ടു വരുന്ന സമയത്ത് നമുക്ക് എൺപത്തൊമ്പത് ബി എച്ച് പിയും അതേപോലെ നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കുമാണ് വാഹനത്തിന് പവർ നൽകുന്നത്. ഇനി അതല്ല ആയിരം സി സിയിലേക്ക്, അതായത് നമ്മുടെ സെലറിയിലൊക്കെ കണ്ടുവന്ന സെയിം എഞ്ചിനാണ് ആയിരം സി സി വരുന്നത്. അത് വരുന്ന സമയത്ത് നമുക്ക് അറുപത്താറ് ബി എച്ച് പി പവറും അതേപോലെ എൺപത്തൊമ്പത് എൻ എം ടോർക്കുമായിട്ട് വാഹനം മാറുന്നുണ്ട്. ഓടിക്കുന്ന സമയത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ പിക്കപ്പിനെ പറ്റിയാണ്. ഈ ഒരു എഞ്ചിന് ഇനിഷ്യൽ പിക്കപ്പ് കുതിരയെ പോലെ ചാടുമെന്ന് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. പക്ഷെ തരക്കേടില്ലാത്ത ഒരു വലിവെന്ന് മാത്രമേ നമുക്ക് ഈ വാഹനത്തിനെ വിളിക്കാനായിട്ട് സാധിക്കൂ. കാരണം എ എം ടി ഗിയർ ബോക്സിനുള്ള ചെറിയ ചെറിയ അപാകതകളെല്ലാം തന്നെ ഇതിനുമുണ്ട്. അതായത് വലിവ് കുറവും ആ ഒരു മിസ്സിങ്ങും ലാഗിങ്ങും ഒക്കെ, അതൊക്കെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ വാഹനം ഒരു ഗംഭീരമാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. പിന്നീട് വാഹനത്തിന്റെ കംഫർട്ടിനെ പറ്റി പറയാനാണെങ്കിൽ നൂറ്റി അറുപത്തഞ്ച് മില്ലിമീറ്റർ ആണ് വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത കട്ടറും റോഡിലും ഒക്കെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും, അടി തട്ടത്തൊന്നുമില്ല. പിന്നെ ഈ ഒരു വ്യൂ തന്നെ, അതായത് നല്ല ഹൈറ്റിലാണ് നമ്മൾ ഇരിക്കുന്നത്. WAGON R പണ്ട് മുതലേ നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ ഏറ്റവും, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം വെച്ചാൽ അതിന്റെ സീറ്റിംഗ് പൊസിഷനാണ്. അത് വളരെ ഹൈറ്റിലാണ് ഇരിക്കുന്നത്. നമ്മൾ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ അല്ലെങ്കിൽ പോലും നല്ല ഹൈറ്റിൽ തന്നെ ഒരു എക്സ് യു വിയിൽ ഇരിക്കുന്ന ആ ഒരു ഫീലിൽ നമുക്ക് ഹൈറ്റിൽ തന്നെ വാഹനത്തിൽ ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് വളരെ കംഫർട്ടായിട്ട് തന്നെ കോമ്പാക്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയും കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനും സിറ്റി റൈഡിൽ ഏറ്റവും നല്ലൊരു കാറാണ് WAGON R. പിന്നീട് ആ ഈ ഗിയറൊക്കെ ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്കത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊരു വലിയ പോരായ്മയാണ്. മാനുവലായിട്ട് ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഗിയറൊക്കെ ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്കത് നന്നായിട്ട് ഫീൽ ചെയ്താ ഇതിപ്പം വണ്ടി കയറാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, നല്ല രീതിയിൽ നമ്മൾ കാല് കൊടുക്കേണ്ടി വരും. പക്ഷേ അതൊന്നും നമ്മൾ മൈലേജിലേക്ക് പറ്റി ചിന്തിക്കുമ്പോൾ അതൊന്നും നമുക്കൊരു വിഷയമേ അല്ല. കാരണം ഇരുപത്തഞ്ച് മൈലേജുള്ളൊരു വാഹനം, അതും ഇന്നത്തെ ഒരു പെട്രോൾ വിലയ്ക്ക് അത് മാരുതിക്ക് മാത്രമേ നൽകാൻ പറ്റൂ. അതൊരു ഏറ്റവും നല്ല കാര്യവുമാണ്. പിന്നീട് ഹൈറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ബോഡി റോളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. വലിയ എൻജിൻ നോയ്സുകളൊന്നും തന്നെ നമുക്ക് അകത്തേക്ക് വരുന്നില്ല. അത്യാവശ്യം കംഫർട്ടായിട്ട് പോകാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞതിൻ്റെ കൂടെ നമുക്ക് വാരി വലിച്ച് പവറിലൊന്നും പോകാനായിട്ട് സാധിക്കില്ല. ഒരു മീഡിയം കുഞ്ഞൊരു നല്ലൊരു ഫാമിലി കാറെന്നേ നമുക്ക് വാഗണറിനെ വിളിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത്രയുമുള്ള ഈ ഒരു വാഗണറിന്റെ വിലയെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഗംഭീരം. ആറ് ലക്ഷത്തി അൻപത്തിരണ്ടായിരം മുതൽ എട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വരെയാണ് വാഹനത്തിന്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. അതായത് L X I, V X I, V X I plus, അതേപോലെ Z X I, Z X I plus, ഇത്രയും വേരിയന്റിലാണ് വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ടോപ്പ് എൻഡിലാണ് നമുക്ക് അത്യാവശ്യം ടച്ച് സ്ക്രീനും കാര്യങ്ങളും എല്ലാം തന്നെ വരുന്നത്. ഇതിൽ ഫോഗ് ലാമ്പ് ഉൾപ്പെടെയുള്ള നമ്മൾ എക്സ്ട്രാ അക്സസറീസിൽ ചെയ്തതാണ്. അപ്പോൾ ഇസഡ് എക്സ് ഐയിൽ വരുന്ന കാര്യങ്ങൾ ഇത്രയാണ്. നമുക്ക് ഇസഡ് എക്സ് ഐ പ്ലസിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ടച്ച് സ്ക്രീനും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ബാക്ക് വൈപ്പർ, ഡീഫോഗർ ഇതെല്ലാം തന്നെ വരുന്നുണ്ട്. എങ്കിലും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ സെയിം ആണെന്ന് പറയാനായിട്ട് സാധിക്കും. അല്ലേ? ഇതിന്റെ സേഫ്റ്റിയെ പറ്റി പറയാനാണെങ്കിൽ നമുക്ക് രണ്ട് എയർ ബാഗുകൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ എ ബി എസ് വരുന്നുണ്ട്, ഇ ബി ഡി വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോളും നമുക്ക് പുതിയ വാഹനത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് സേഫായിട്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറയാം. ഈ ഒരു വാഹനം തന്നെ നമുക്ക് ഒമ്പത് കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞ ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കാറ് അത്യാവശ്യം വർത്താണെന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മൈലേജ്, ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള എൻജിൻ, ഗംഭീരമായിട്ടുള്ള സർവീസാണ് മാരുതിയുടെ. അങ്ങനൊക്കെ മാത്രം കാര്യങ്ങളാണ് നോക്കുന്നെങ്കിൽ സേഫ്റ്റിയിലെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞ എൻജിനും അതേപോലെ തന്നെ മൈലേജും വാഹനത്തിന്റെ ലുക്കും കംഫർട്ടും എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ WAGON R ഈ ഒരു വിലയ്ക്ക് വർത്താണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. ഇത് തേർഡ് ജനറേഷൻ വാഗണാറാണ് ഈ കിടക്കുന്നത്. അതും നമ്മുടെ ഫോർത്തോടുള്ള വ്യത്യാസം നിങ്ങളൊന്ന് നോക്കിയേക്കുക. പക്ഷെ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഈ തേർഡ് ജനറേഷൻ ആണ്. അതൊക്കെ ഒരുപാട് ഒരുപാട് റീസെയിലും കാര്യങ്ങളൊക്കെ കൂടിയൊരു വാഹനം തന്നെയാണ്. മാരുതിയുടെ എല്ലാ വാഹനത്തിനും റീസെയിലും നമ്മൾ ടോപ്പാണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. വാഹനത്തിന് എല്ലാ വിശേഷം കണ്ടു കഴിഞ്ഞു. ഇത് ഒരു ഇസഡ് എക്സ് I വാഹനമാണ്. അപ്പൊ ഇസഡ് എക്സ് I വാഹനത്തിന് എന്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കണ്ടു. നമുക്കിതിൽ എ ജി എസ് ആണ്, അതേപോലെ തന്നെ മാനുവൽ ഗിയർ ബോക്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം വാഹനത്തിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു സർവീസ്, അതേപോലെ തന്നെ റീസെയില്, അതേപോലെ തന്നെ മൈലേജ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ, ബഡ്ജറ്റ് ഇതൊക്കെയാണ് നോക്കുന്നത്, നിങ്ങൾക്കൊരു ആ ബഡ്ജറ്റിൽ നിർന്നുകൊണ്ടുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വാഹനമാണ്. കാരണം ഇതിൽ ഏറ്റവും പ്രധാനം വെച്ചാൽ ഇതിന്റെ ഹൈറ്റ് ആണ്. നല്ല ഹെഡ് റൂമാണ്, അതേപോലെ തന്നെ നല്ല സ്പേസ് ആണ്. ബാക്കിലായാലും ഫ്രണ്ടിലായാലും നല്ല തൈ സപ്പോർട്ടോട് കൂടി ഇരിക്കുന്ന സീറ്റുകളാണ്. നാല് പേർക്ക് വളരെ കംഫർട്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. പിന്നെ നമുക്ക് സുസുക്കിയുടെ ആ ഒരു വിശ്വാസ്യത, അപ്പോൾ അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വാഹന വിശേഷങ്ങൾ. അപ്പം ഇപ്പം ഡിസംബറിൽ ഇൻഡസിൽ കുറേയേറെ ഓഫറുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് WAGON R മാത്രമല്ല, അവരുടെ എല്ലാ വാഹനങ്ങൾക്കും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ടെസ്റ്റ് ഡ്രൈവിനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചേക്കുക. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഉടൻ തന്നെ നമ്മൾ ആ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.